ഏഴായിരം രൂപയ്ക്ക് ഒരു യൂറോപ്പ് ടൂറിസ്റ്റ് വിസ ഷെങ്കൻ വിസ കിട്ടുമോ? ശരിക്കും ഈ ഒരു ഷെങ്കൻ വിസയ്ക്ക് എത്രത്തോളം എക്സ്പെൻസ് വരുന്നുണ്ട്? ചാനലിൽ ഒരു കമൻറ്റ് വന്നതാണ്. Hi guys, how are you? Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ യൂറോപ്പ് ടൂറിസ്റ്റ് വിസയെ പറ്റിയിട്ടാണ്. അതായത് ഏറ്റവും ചീപ്പായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഷെങ്കൻ വിസ എടുക്കാമെന്നല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഒരു ഷെങ്കൻ വിസയ്ക്ക് എത്രത്തോളം എക്സ്പെൻസ് വരും, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാര്യം നമുക്കറിയാം, യൂറോപ്പിലിപ്പോൾ ടൂറിസ്റ്റ് വിസയാണ് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റിയൊരു വിസ. ഇതിപ്പോൾ സ്റ്റഡി വിസ നമുക്ക് എന്തായാലും വിസ കിട്ടുമെന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നു. പക്ഷേ സ്റ്റഡി വിസയിൽ പോകുമ്പോൾ നല്ലൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് എക്സ്പെൻസ് വരും. അതിനേക്കാളും നല്ല നിങ്ങൾക്ക് ഷുവർ ഷോട്ട് ഏതെങ്കിലും വർക്ക് വിസ എടുത്ത് പോകുന്നതായിരിക്കും. കാര്യം അതായത് വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു ഏജൻസി ചൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ സ്റ്റഡി വിസയുടെ പകുതി എമൗണ്ടേ ആവാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ശരിക്കും ഒരു ഷെങ്കൻ വിസ ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ എത്ര കോസ്റ്റ് വരും, അതാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ എന്താ അറിയോ? നമ്മൾ കുറച്ച് ദിവസം മുമ്പേ ഒരു പ്ലാന് വീഡിയോ രൂപത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മെയിൻ റീസണാണ്, നമ്മൾ മുമ്പ് ഒരു പാക്കേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അറുപതിനായിരം രൂപയ്ക്ക് Europe Schengen visa plus flight ticket നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് വൺ വേ ടിക്കറ്റും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ആ ഒരു അറുപതിനായിരം രൂപയ്ക്ക് യൂറോപ്പിൽ ഒരിക്കലും പോകാൻ പറ്റില്ല, അത് ഫേക്കാണ്, മിനിമം ഒരു വൺ ലാക്ക് എങ്കിലും നമുക്ക് പോ പോകാൻ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂറോപ്പിൽ പോകാൻ പറ്റൂ. അങ്ങനെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തു. വേറെ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നു ഈ അറുപതിനായിരം രൂപ എന്ന് പറയുന്നത് ഓവർ പ്രൈസാണ്, ഇത്രയും പ്രൈസ് ഒരിക്കലും വരില്ല. അങ്ങനെ അപ്പോൾ രണ്ട് ടൈപ്പിലെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് അവർ നെഗറ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ കമൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ പ്രൂഫ് ഒന്ന് കാണിച്ചു കൊടുക്കുക. അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ്സിലാണ് എല്ലാവർക്കും ഒരു പേടിയുള്ളത്. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ക്ലിയർ ട്രിപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലിയർ ട്രിപ്പിൽ ഇവിടെ കൊച്ചി ടു റോം, അതായത് ഇറ്റലിയിലാണ്, ഇറ്റലിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മുംബൈന്നോ ഡൽഹിന്നോ ഒന്നുമല്ല ഫ്ലൈറ്റ് വരുന്നത്, കൊച്ചിയിൽ നിന്ന് റോമിലേക്ക്. അതായത് January twenty fourth Friday ticket എത്രയാണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ടിക്കറ്റ് ഇങ്ങനെ വേരി ചെയ്യുന്നത് കാണും. ഫെബ്രുവരി സമയത്തോടൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപക്കൊക്കെ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നുണ്ട്. നമ്മളെന്തായാലും കുറച്ചൊന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ജസ്റ്റ് ട്വൻറ്റി ത്രീ തൗസൻഡ് ആണ്, അത്രേ ആവുന്നുള്ളൂ ഫെബ്രുവരി ഒന്നിന്. അതുപോലെ തന്നെ ഫെബ്രുവരി ജാനുവരി മുപ്പത്തിയൊന്നാണെങ്കിലും ഏകദേശം ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ലഗേജ് ആഡ് ചെയ്താലും അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഹോട്ടൽ ബുക്കിംഗ് ചെയ്താലും, ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ നമ്മൾ ജസ്റ്റ് ഏകദേശം ഒരു ഫോർ ഡേയ്സ് ഫൈവ് ഡേയ്സ് ആ ഒരു സമയത്തോട്ട് മാത്രമേ നമ്മൾ ഹോട്ടൽ ബുക്കിംഗ് ചെയ്ത് കൊടുക്കൂ. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താലും ഈ ഒരു പേയ്മെൻറ്റിൽ അവർക്ക് അവിടെ എത്താൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു ഫ്ലൈറ്റ് ടിക്കറ്റ് നല്ല എക്സ്പെൻസ് വരൂലേ. ചില ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുന്നത് അമ്പത് അറുപത് കെ ഇല്ലാതെ, എന്ന് വെച്ചാൽ അമ്പതിനായിരം അറുപതിനായിരം ഒന്നും ഇല്ലാതെ ഒരിക്കലും നമുക്ക് ടിക്കറ്റ് കിട്ടാൻ പോകുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തിഹാദ് എയർവേസിൽ വലിയ ഫ്ലൈറ്റ് ഒന്നും കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത്തിഹാദ് എയർവേസിൽ കൊച്ചിയിൽ നിന്ന് യൂറോപ്പിലോട്ട് ട്വൻറ്റി ത്രീ തൗസൻഡ്, ഇനി മാക്സിമം നിങ്ങളൊരു തേർട്ടി തൗസൻഡ് വെച്ചോ, ആ ഒരു റേഞ്ചിലെ പേയ്മെൻറ്റ് വരും.
ഇനി എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, വിസക്കും ഡോക്യുമെൻറ്റേഷനും എത്രത്തോളമാണ് എക്സ്പെൻസ് വരികയെന്ന്. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റാണ് കുറേ ആൾക്കാർ പറയുന്നത് സെവൻ തൗസൻഡ് ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്കൊക്കെ നമുക്ക് വിസ എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വിസക്ക് ഏകദേശം എത്രയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നോർമലി നിങ്ങൾ ഇന്ത്യയിലുള്ള ഒരാളാണെങ്കിൽ, ഇന്ത്യയിൽ നിന്നാണ് നിങ്ങളൊരു ഷെങ്കൻ വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ അയാൾ കൂടുതലും വി എഫ് എസ് ത്രൂ ആയിരിക്കും ആപ്ലിക്കേഷൻ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ ഫ്രാൻസ് ഷെങ്കൻ വിസയുടെ കേസ് നോക്കാം. ഫ്രാൻസ് ഷെങ്കൻ വിസ ആണെങ്കിൽ നിങ്ങൾ വി എഫ് എസ് ഗ്ലോബലിലാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. സോ വിസ ഫീസായിട്ട് ഫ്രഞ്ച് എംബസിയിൽ നമ്മൾ പേ ചെയ്യേണ്ടത് തൊണ്ണൂറ് യൂറോ ആണ്. എന്ന് വെച്ചാൽ അത് ഏകദേശം ഇന്നത്തെ കാൽക്കുലേഷൻ ഏകദേശം എണ്ണായിരത്തി ഇരുപത്തി ഒൻപത് രൂപ വരും. ഏഴായിരത്തി അഞ്ഞൂറോ ഏഴായിരം ഒന്നുമല്ല, വിസ ഫീസ് തന്നെ എംബസിയിലോട്ട് തൊണ്ണൂറ് യൂറോ വരും. പ്ലസ് ഇതിൻ്റെ കൂടെ നിങ്ങൾ വി എഫ് എസിൽ വി എഫ് എസ് ചാർജ് ഉണ്ടാവും. അത് ഏകദേശം പ്രീമിയം ലോഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഫണ്ട് പോവും. വി എഫ് എസ് ചാർജായിട്ട് ഏകദേശം ഒരു ടു തൗസൻഡ് ത്രീ തൗസൻഡ് ഇതിനിടയിൽ പേയ്മെൻറ്റ് വരും. അറൗണ്ട് ഒരു ten thousand rupees V F എസിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരും. പിന്നെ ചില കൺട്രീസ് എടുക്കുമ്പോൾ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ഫീസും ഉണ്ടാവും. അതായത് ഇപ്പോൾ ഐസ്ലാൻഡൊക്കെ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പേയ്മെൻറ്റ് വരിക. സ്വിറ്റ്സർലാൻഡാണ് നിങ്ങൾ ഷെങ്കൻ വിസ ചൂസ് ചെയ്യുന്നതെങ്കിൽ ഏകദേശം രണ്ട് ആയിരത്തി എണ്ണൂറ് രൂപയാണ് അപ്പോയിൻമെൻറ്റ് ഫീ ആയിട്ട് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഫണ്ടും കൂടെ വി എഫ് എസിൽ മാത്രം നിങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടിന് താഴെ ഏകദേശം നിങ്ങളൊരു പതിനൊന്ന് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ എക്സ്പെക്റ്റ് ചെയ്തു. ഇത്രയും പേയ്മെൻറ്റ് എന്തായാലും വരും. അപ്പോൾ ഈ ഏഴായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപയ്ക്ക് വിസ ഒരിക്കലും പോസിബിൾ അല്ല. ഇത്രയും എമൗണ്ട് നിങ്ങൾ കൊടുക്കണം. പ്ലസ് ഇതിൻ്റെ കൂടെ നിങ്ങൾ ഡോക്യുമെൻറ്റേഷനും കൂടെ ചെയ്യണം. ഇതിപ്പോൾ വിസയുടെ ഫീസ് മാത്രമാണ്. ഇനി ഡോക്യുമെൻറ്റേഷൻ, ഒരു ഷെങ്കൻ വിസയ്ക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് നമുക്ക് നോക്കാം. ഈ ഡോക്യുമെൻറ്റേഷൻ്റെ കേസ് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏജൻസിയുടെ ഹെൽപ്പ് ചോദിക്കാം. അപ്പോൾ ഏജൻസി ത്രൂ ചെയ്യുമ്പോൾ കൂടുതലും ഈ അപ്പോയിൻമെൻറ്റ് ആണെങ്കിലും ബാക്കി വി എഫ് എസിലോട് വരുന്ന എല്ലാ ഡോക്യുമെൻറ്റേഷനും ഏജൻസി മാത്രമാണ് ചെയ്തു തരിക. ഏജൻസി ആയിരിക്കും കൂടുതലും ചെയ്തു തരിക. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, നമുക്ക് പൊതുവായിട്ട് ഈ ഒരു ഷെങ്കൻ വിസയ്ക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം നോക്കാം. അതിൽ ഫസ്റ്റ് വരുന്ന ഡോക്യുമെൻറ്റ് ടൂറിസ്റ്റ് വിസ ആപ്ലിക്കേഷൻ ഫോമാണ്. ഈ ആപ്ലിക്കേഷൻ ഫോമിൽ മെയിനായിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ യൂറോപ്പിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഏതൊക്കെ രാജ്യം വിസിറ്റ് ചെയ്യും, ഏതൊക്കെ രാജ്യത്ത് എവിടെയൊക്കെയാണ് താമസിക്കുന്നത്, അതായത് ഹോട്ടൽ ബുക്കിംഗ്, ഇൻവിറ്റേഷൻ ഉണ്ടോ, ഇൻവിറ്റേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റാസ് ആയിരിക്കും കൂടുതലും ചോദിക്കുക. സോ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫോം ഇനിയിപ്പോൾ ഏജൻസി ത്രൂ ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫോം ഏജൻസിയാണ് ചെയ്തു തരിക. രണ്ടാമത് പാസ്പോർട്ട്. പാസ്പോർട്ടിൽ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അതിൽ ടു ടു ബ്ലാങ്ക് പേജസ് ഉണ്ടാവണം. അതുപോലെ തന്നെ ത്രീ മന്ത് അല്ല, ഞാൻ പറയുന്ന ഒരു വൺ ഇയർ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് നിങ്ങൾ എടുക്കാൻ നോക്കുക. കാര്യം ഇൻ കേസ് എംബസിയിൽ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പാസ്പോർട്ട് റിലീസ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ മൂന്നാമത് വരുന്നത് ഫോട്ടോ ആണ്. ഏകദേശം forty five M M to four thirty five M M അതിൽ നിങ്ങൾ ഫോട്ടോ എടുക്കുക. നാലാമത് വരുന്ന ഡോക്യുമെൻറ്റ് പ്രൂഫ് ഓഫ് ട്രാവൽ, അതായത് നിങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഷിപ്പാണെങ്കിൽ ഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുക. എന്ന് വെച്ചാൽ അപ്പ് ആൻഡ് ഡൗൺ വേണം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഷെങ്കൻ കൺട്രി നിങ്ങളിപ്പോൾ ഫ്രാൻസിലെത്തി ഇറ്റലി വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രാൻസിൽ നിന്ന് ഇറ്റലിയിലോട്ടുള്ള ടിക്കറ്റ്, ബസ് ടിക്കറ്റോ ട്രെയിൻ ടിക്കറ്റോ ഫ്ലൈ ഫ്ലൈറ്റ് ടിക്കറ്റോ ഏതാണോ അതിൻ്റെ പ്രൂഫ് ഓഫ് ട്രാവൽ നിങ്ങൾ കാണിക്കേണ്ടി വരും. സോ അങ്ങനെ ഒരു സെറ്റ് ഓഫ് ടിക്കറ്റ് നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുക. നാലാമത്താണ്. അഞ്ചാമത്തത് പ്രൂഫ് ഓഫ് അക്കോമഡേഷൻ. ഏതൊക്കെ രാജ്യത്ത് ഏതൊക്കെ സ്ഥലങ്ങൾ നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നു, ആ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ അക്കോമഡേഷൻ എടുക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടി വരും. അതായത് ഇപ്പോൾ അഗോഡ അല്ലെങ്കിൽ ബുക്കിംഗ് ഡോട്ട് കോം വഴി നിങ്ങൾക്ക് അക്കോമഡേഷൻ ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ രണ്ട് ഡോക്യുമെൻറ്റും സാധാരണ രീതിയിൽ ഏജൻസീസാണ് പ്രൊവൈഡ് ചെയ്യുക. ഇനി അതല്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരാൾ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ അക്കോമഡേഷൻ അയാൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസ്, ഇൻവിറ്റേഷൻ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അക്കോമഡേഷൻ പ്രൂഫ് അങ്ങനെയും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ട്രാവൽ ഇൻഷുറൻസ് ആണ്. ഷെങ്കൻ കൺട്രീസ് ആക്സെപ്റ്റ് ചെയ്ത ഇൻഷുറൻസ് കമ്പനി ആവണം കേട്ടോ. ഇപ്പോൾ റിലയൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഏകദേശം മുപ്പതിനായിരം യൂറോ വരെ വാല്യൂ ഉള്ള ട്രാവൽ ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ അത് ഓക്കെയാണ്, വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇത് ഏജൻസി ത്രൂ ആണെങ്കിൽ ഏജൻസി സെറ്റ് ചെയ്ത് തരും. പിന്നെ പ്രൂഫ് ഓഫ് ഫിനാൻഷ്യൽ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ bank account, I T R, അതുപോലെ തന്നെ സ്പോൺസർ ഉണ്ടെങ്കിൽ സ്പോൺസറുടെ ലെറ്റർ കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൂടുതലും ഒരു ത്രീ മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആണ് അവർ ചോദിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾ ഏകദേശം മിനിമം ഒരു ടു പോയിൻറ്റ് ഫൈവ് ലാക്സ് എങ്കിലും കാണിക്കുക, അതിൻ്റെ മുകളിൽ കാണിക്കാൻ നോക്കുക. പക്ഷേ ഗവൺമെൻറ് പറയുന്നത് ഒരു ദിവസം ഒരു ഷെങ്കൻ കൺട്രിയിൽ നിങ്ങൾക്ക് ഒരു നൂറ് യൂറോ അല്ലെങ്കിൽ നൂറ്റൻപത് യൂറോ ചിലവാക്കാൻ പറ്റണം. സോ പത്ത് ദിവസത്തെ ട്രാവലിംഗ് ട്രാവലിന് നിങ്ങൾ പോവുകയാണെങ്കിൽ റിക്വേർഡായിട്ട് വരുന്ന എമൗണ്ട് ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറ് യൂറോ ആയിരിക്കും. അതായത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപയ്ക്ക് താഴെ നിങ്ങൾ ബാങ്ക് ബാലൻസ് കാണിച്ചാൽ മതി എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. പക്ഷേ ആ ഒരു ബാലൻസ് കാണിച്ചുകൊണ്ട് മാത്രം ഇമിഗ്രേഷൻ ഓഫീസർ നിങ്ങൾക്ക് വിസ അടിക്കണമെന്നില്ല. നിങ്ങൾ മാക്സിമം ഒരു ടു പോയിൻറ്റ് ഫൈവ് ലാക്സിൻ്റെ മുകളിലെങ്കിലും ബാങ്ക് ബാലൻസ് കാണിക്കാൻ നോക്കുക. എട്ടാമത് വരുന്നത് proof of employment or study. നിങ്ങൾ റിട്ടയർഡ് ആണെങ്കിൽ അങ്ങനെ കാണിക്കാം. എംപ്ലോയി ആണെങ്കിൽ N O C, salary slip കമ്പനിയിൽ നിന്ന് വാങ്ങിക്കണം. സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ ബിസിനസ് ലൈസൻസ്, ടാക്സ് റിട്ടേൺ, അതുപോലെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുക. സ്റ്റുഡൻ്റ് ആണെങ്കിൽ കോളേജിൽ നിന്ന് ഒരു ലെറ്റർ വാങ്ങിച്ചാലും മതിയാവും. പിന്നെ മാരീഡ് ആണോ അല്ലേ എന്നുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പത്താമത് വരുന്നത് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആണ് അഡീഷണൽ ആയിട്ട് നമ്മൾ വെക്കുന്നത്. കവർ ലെറ്റർ, അത് മാൻഡേറ്ററി ആട്ടോ. കവർ ലെറ്റർ, അതുപോലെ ട്രാവൽ പ്ലാന്, ഓരോ ദിവസം നിങ്ങൾ ഏതൊക്കെ ഷെങ്കൻ കൺട്രിയിൽ എവിടെയൊക്കെ വിസിറ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കൂടുതലും ഏജൻസി ത്രൂ ആണെങ്കിൽ ഏജൻസി തന്നെ ടൂറ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തോളും. ഇനി നിങ്ങൾക്ക് തന്നെ സ്വന്തം പ്ലാൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രൂഫ് നിങ്ങൾക്ക് വെക്കാം. നിങ്ങളുടെ വാല്യൂ ഇത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. പിന്നെ വിസ ഫീ, ഈ പറയുന്ന പത്ത് ഡോക്യുമെൻറ്റും കംപ്ലീറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വി എഫ് എസിലെ സ്റ്റാഫ് നിങ്ങൾക്ക് വിസ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ തരും. ഈ ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റില്ല. എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ലാസ്റ്റ് ഘട്ടത്തിൽ മാത്രമേ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റൂ. സോ മുമ്പ് ഏകദേശം എൺപത് യൂറോ ആയിരുന്നു ഷെങ്കൻ വിസ ഫീസ്. പക്ഷേ ഇപ്പോൾ അത് ഏകദേശം തൊണ്ണൂറ് യൂറോ ഒക്കെ അടുത്താണ്. ഇനി ചില കൺട്രീസിൽ അത് മാറ്റമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ വി എഫ് എസ് നിന്ന് നിങ്ങളുടെ പാസ്പോർട്ട് ഡയറക്റ്റ് എംബസിയിലോട്ട് പോകും. എംബസിയിൽ നിന്ന് ഇമിഗ്രേഷൻ ഓഫീസർ തീരുമാനിച്ചിട്ട് നിങ്ങൾക്ക് വിസ ഒന്നുകിൽ സ്റ്റാമ്പ് ചെയ്യും, അല്ലെങ്കിൽ റിജക്ഷൻ ലെറ്റർ അയച്ച് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് പാസ്പോർട്ട് മെയിൽ കൊറിയർ വരികയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ ഈ ഒരു ഡോക്യുമെൻറ്റേഷൻ ചാർജായിട്ട് ചില ഏജൻസീസൊക്കെ പേയ്മെൻറ്റ് വാങ്ങുന്നത് ഏകദേശം ഒരു പതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ഇതിനുള്ളിലാണ് പേയ്മെൻറ്റ് വരിക. ഇത്രയും ഡോക്യുമെൻറ്റേഷൻ ചെയ്യുമ്പോൾ അവരെ സർവീസ് ചാർജും എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡാണ്. പതിനായിരം മുതൽ മുപ്പത്തയ്യാ മുപ്പത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം വരെയൊക്കെ അങ്ങനെ അത്രയും വാങ്ങുന്ന ഏജൻസീസ് ഉണ്ട് കേട്ടോ. ഡിപ്പെൻസ് ആണ് നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ കേസിൽ ഈ ഒരു ഷെങ്കൻ വിസ ഫീസും ഫ്ലൈറ്റ് ടിക്കറ്റ്സും ഹോട്ടൽ ബുക്കിങ്ങും എല്ലാം അടക്കം നമുക്ക് സിക്സ്റ്റി തൗസൻഡ് റുപ്പീസിന് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഇൻ കേസ് നിങ്ങളുടെ വിസ റിഫ്യൂസലായി പോയെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഷെങ്കൻ വിസ ഫീസും അതുപോലെ നിങ്ങൾ വി എഫ് എസിൽ അടയ്ക്കുന്ന ചാർജും ഡോക്യുമെൻറ്റേഷൻ ചാർജും റീഫണ്ടബിൾ ആയിരിക്കില്ല, ക്യാഷ് പോകും. ഞാൻ ഈ ഈ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഷെങ്കൻ വിസ ആപ്ലിക്കേഷൻ കൊടുക്കാവൂ. അപ്പോൾ നമ്മൾ ഷെങ്കൻ വിസ കിട്ടുന്ന രാജ്യങ്ങൾ നല്ലപോലെ റിജക്ഷൻ വരുന്ന കൺട്രീസും ഉണ്ട്, പക്ഷേ നല്ല രീതിക്ക് വിസ കിട്ടുന്ന ഷെങ്കൻ കൺട്രീസും ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ റീസെൻ്റ്ലി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പറ്റുന്നവർ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. ചില ഇൻഫ്ലുവൻസേഴ്സ്, അതായത് അവരെ കമ്പനി പ്രൊമോട്ട് ചെയ്യുന്ന രീതി പക്കാ മോശമാണ്. കാര്യം അവരെ കമ്പനി മാത്രം ജെനുവിനും ബാക്കി എല്ലാവരും ചെയ്യുന്നത് ഫേക്കാണ്, ആ രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കുറച്ച് യൂട്യൂബേഴ്സും ഉണ്ടായിരുന്നു കുറച്ച് മുമ്പൊക്കെ. അതായത് മറ്റുള്ള യൂട്യൂബ് വീഡിയോസ് കംപ്ലീറ്റ് ഇതാണ് എന്ന് വെച്ചാൽ പോസിബിൾ ആവാത്ത കേസാണ്, പക്ഷേ നമ്മൾ ചെയ്യുന്നത് മാത്രമാണ് ജെനുവിന്. അങ്ങനെയുള്ള കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അവരും കൂടെ കാണാൻ വേണ്ടിയിട്ടും കൂടാണ് നമ്മളിത് പറയുന്നത്. എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ C Dream യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏത് വീഡിയോ നിങ്ങൾ എടുത്തു നോക്കിയാലും അതിന് കറക്റ്റ് reference ഉണ്ടാവും, എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത്. നമ്മൾ സ്വന്തം ഒരു വീഡിയോ ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾക്ക് കറക്റ്റ് ചെക്ക് ചെയ്യാം. ഗൂഗിൾ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കത് എന്ത് വീഡിയോ നിങ്ങൾ കണ്ടോ നിങ്ങൾക്ക് അതേ അതുപോലെ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി ചെക്ക് ചെയ്യാം, ഇത് ജെനുവിൻ ആണോ ഫേക്ക് ആണോ എന്ന്. കുറച്ച് കാലം മുമ്പ് വരെ ചില ഇൻഫ്ലുവൻസേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോളണ്ടിലോട്ടും മാൾട്ടയിലോട്ടും നിങ്ങൾക്ക് ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഏജൻസീസ് നിങ്ങളോട് ക്യാഷ് വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഫേക്കാണ്, അങ്ങനെ വിസ യൂറോപ്പ് കൊടുക്കുന്നില്ല എന്ന് വരെ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. പക്ഷേ പിന്നെ കാലം തെളിയിച്ചു, ഒരുപാട് മലയാളീസ് ഈ പറഞ്ഞ രാജ്യത്തോട്ട് വർക്ക് വിസക്ക് പോകുന്നുണ്ട്. സോ പോസിബിളായ എല്ലാ വർക്ക് വിസാസും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഓക്കെ, പക്ഷേ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏജൻസി അത് ജെന്യൂൻ ആണോ ഫേക്ക് ആണോ എന്ന് നിങ്ങൾ നിങ്ങൾ കറക്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുന്നത് നല്ലതാണ്. അതിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് കുറേ ആൾക്കാർ ചോദിക്കും. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേസിലാണെങ്കിൽ നമ്മൾ ചില സമയത്ത് ടെലിഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഷെങ്കൻ യൂറോപ്പിലോട്ട് വർക്ക് വിസ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളും ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, ചില ഏജൻസീസിൻ്റെ വർക്ക് വിസാസ് ആണെങ്കിൽ കേട്ടോ. പക്ഷേ അതിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷിന് ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഗൾഫ് കൺട്രീസിലോട്ടൊക്കെ ആണെങ്കിൽ കൂടുതലും ഫ്രീ വിസാസിൻ്റെ വർക്ക് വിസാസ് ആയിരുന്നു. യൂറോപ്പിലോട്ടാണെങ്കിൽ ഫ്രീ വിസ അങ്ങനെ കിട്ടുന്ന ചാൻസ് കുറവാണ്. പക്ഷേ വിസ കിട്ടിയതിന് ശേഷം, വർക്ക് വിസ കിട്ടിയതിന് ശേഷം ക്യാഷ് കൊടുക്കുക എന്ന അഗ്രിമെൻറ്റിലുള്ള വർക്ക് വിസാസ് മാത്രമേ നമ്മൾ ഇതുവരെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ. സോ ക്യാഷിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. പക്ഷേ എല്ലാ ഏജൻസീസും ഇങ്ങനെ ചെയ്യണമെന്നില്ല. ഇപ്പോൾ തന്നെ ഒരു ഒരാൾക്ക് വർക്ക് വിസ കിട്ടി ആ ഒരു ക്ലയൻറ്റ് പോകുന്നില്ലെങ്കിൽ ആ ഒരു ഏജൻസിക്ക് ആ ഒരു ക്യാഷ് ലോസ് വരികയാണ്. അപ്പോൾ ചില ഏജൻസീസൊക്കെ, ഒട്ടുമിക്ക ഏജൻസീസും ഫസ്റ്റ് തന്നെ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങി വെക്കാറുണ്ട്. പക്ഷേ അത് നിങ്ങൾ ഈ പറയുന്ന രണ്ട് മൂന്ന് ലക്ഷം ഫസ്റ്റ് ഫുൾ എമൗണ്ട് ഒന്നും അഡ്വാൻസ് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് ഞാൻ പറയും. അങ്ങനെ വാങ്ങിക്കുന്ന ഏജൻസീസ് ഉണ്ട്, അത് അവരെ ഇഷ്ടം. പക്ഷേ ഞാൻ പറയുന്നത് ഏകദേശം ഒരു ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ ഒരു വൺ ലാക്ക് ഒക്കെ അഡ്വാൻസ് പേയ്മെൻറ്റിൽ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ഏജൻസീസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളൊരു ഏജൻസി ചൂസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് അതിൻ്റെ ലൈസൻസ് ചെക്ക് ചെയ്യുക. ലൈസൻസ് ഉണ്ടെങ്കിലും ഒരു ഏജൻസിക്ക് വാങ്ങാൻ പറ്റുന്ന സർവീസ് ചാർജിന് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ നോട്ട് ചെയ്യുക. പിന്നെ ലൈസൻസ് മാത്രം നോക്കിയിട്ടും കാര്യമല്ല. ജസ്റ്റ് ഒരു പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ലൈസൻസ് നമുക്ക് ഒപ്പിക്കാൻ പറ്റും. പക്ഷേ അഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് ചെയ്യുന്ന ഒരാൾക്ക് പത്ത് ലക്ഷം മുടക്കാൻ യാതൊരു മടിയും ഉണ്ടാവില്ല. സോ ഇതിനെപ്പറ്റി ഒരു ഏജൻസിയുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് അന്വേഷി അന്വേഷിക്കുക എങ്ങനെയൊക്കെയാണെന്നുള്ളത്. മാക്സിമം പരിചയക്കാർ പറയുന്ന ആ ഒരു ബേസിൽ മാത്രം നോക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ അത്യാവശ്യം നോളജുള്ള കമ്പനിയിൽ മാത്രം നിങ്ങൾ പോവുക. പല ആൾക്കാർക്കും ക്യാഷ് നഷ്ടപ്പെടുന്നത് ഒരു നോളജും ഇല്ലാതെ കമ്പനിയിൽ പോകുന്ന സമയത്താണ്. പിന്നെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, നോർവേയിലോട്ട് ഒരാൾ അൺസ്കിൽഡ് ജോബിന് വൺ ഇയർ അല്ലെങ്കിൽ two year contract work visa എടുത്തു തരാമെന്ന് പറയുന്നുണ്ട് ഉണ്ടെങ്കിൽ അത് ഫേക്കാണ്. നോർവേ ഗവൺമെൻറ് ഇന്ത്യക്കാർക്ക് മാക്സിമം കൊടുക്കുന്നത് സിക്സ് മന്ത് സീസണൽ വർക്ക് വിസയാണ് ഫോർ അൺസ്കിൽഡ് ജോബ്. സ്കിൽഡ് ആണെങ്കിൽ പിന്നെയും നമുക്ക് സ്റ്റേ പീരീഡ് ഉണ്ടാവും.